പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ നിനുവേ നോമ്പിൻ്റെ രണ്ടാം ദിനത്തിലേക്ക് ദൈവം നമ്മെ കരം പിടിച്ച് നടത്തുകയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും ധ്യാനത്തോടും കൂടി ആയിരിക്കാൻ ദൈവം കഴിഞ്ഞ മണിക്കൂറുകളെ അനുഗ്രഹിച്ചതോർത്ത് നിറഞ്ഞ മനസ്സോടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യോന ജീവനോടിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ തലമുറയിൽ ഒരടയാളവും ഒരു വ്യാഖ്യാന ശാസ്ത്രവുമായി മാറ്റപ്പെടുകയാണ്. മനുഷ്യ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് യോന തന്നെ തൻ്റെ ജീവിതം വഴിയായി നമ്മോട് പ്രസംഗിക്കുകയാണ് ഈ കാലഘട്ടത്തിലും. അതുകൊണ്ടാണ് യോന പ്രവചനം നാം ഓരോ ദിവസം വായിക്കുമ്പോഴും യോന ദൈവനീതിയെക്കുറിച്ചും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചും ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ചുമൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ യോനായുമായി ബന്ധപ്പെട്ട ആമുഖ കാര്യങ്ങളെ നാം മനസ്സിലാക്കി. ഇന്ന് യോന പ്രവചനം എഴുതപ്പെട്ട കാലത്തെക്കുറിച്ച് കൂടെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ബി സി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എഴുന്നൂറ്റി അമ്പത് വരെയുള്ള കാലഘട്ടം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ വളരെ നിർണായകമായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്ന യൊരോബയാം രണ്ടാമൻ്റെ സമകാലികനായിരുന്നു യോനാ പ്രവാചകൻ. അദ്ദേഹം എലീശയ്ക്ക് ശേഷവും ആമോസ്, ഹോശേയ എന്നീ പ്രവാചകന്മാർക്ക് തൊട്ട് മുമ്പും പ്രവചന ശുശ്രൂഷ നിറവേറ്റിയിരുന്നു.
യൊരോബെയാം രണ്ടാമന്റെ കീഴിൽ ഇസ്രായേൽ രാജ്യത്തിന് ഒരു പുനരുത്ഥാനവും അഭിവൃദ്ധിയും കൈവന്ന സുവർണകാലമായിരുന്നു. ഫലശൂന്യമായ ഒരു കാലഘട്ടത്തിന് ശേഷം അക്കാലത്ത് ഇസ്രായേലിൻ്റെ സ്ഥിതി മെച്ചപ്പെടുകയും ദേശീയ ചിന്ത ഉയർന്നു വരികയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ അസീറിയയ്ക്ക് അല്പമൊരു അധോഗതി ബാധിച്ചിരുന്നതായിട്ടാണ് ചരിത്രം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുക. ദുർബലന്മാരായ രാജാക്കന്മാരാണ് സിംഹാസനത്തിൽ ഇരുന്നതെങ്കിലും അസീറിയ ഇസ്രായേലിന് എപ്പോഴും ഒരു ഭീഷണിയായി തുടർന്നിരുന്നു. ബി സി ഒൻപതാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ അസീറിയക്കാരുടെ രക്തദാഹവും ക്രൂരതയും ഒരു പഴഞ്ചൊല്ലായി തീരുന്ന രീതിയിൽ അധീന രാജ്യങ്ങളെയും തടവുകാരെയും അവർ അത്യധികം പീഡിപ്പിച്ച് ഉപദ്രവിച്ചു പോന്നിരുന്നു. ബി സി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ എഴുന്നൂറ്റി അമ്പത്തിനാല് വരെ അസീറിയ ഭരിച്ചിരുന്ന അശൂർദാൻ മൂന്നാമൻ്റെ കാലത്തായിരിക്കണം നിനവേക്കാർക്ക് ഒന്നടങ്കം അനുതാപം ഉണ്ടായത്. ബി സി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലും എഴുന്നൂറ്റി അമ്പത്തി ഒമ്പതിലും നിനവേയിലുണ്ടായ രണ്ട് പകർച്ചവ്യാധികളും എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ വലിയ സൂര്യഗ്രഹണവും ന്യായവിധിയെക്കുറിച്ചുള്ള യോനായുടെ സന്ദേശം ശ്രദ്ധിക്കുവാൻ ജനങ്ങളെ മനസ്സുകൊണ്ട് സജ്ജമാക്കിയിരുന്നു എന്ന് പണ്ഡിതന്മാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. യോനാ പ്രവചനത്തിൽ വെളിപ്പെടുന്ന ക്രിസ്തുവിൻ്റെ മാതൃക നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? യോന എന്ന ഒരേ ഒരു പ്രവാചകനോട് മാത്രമേ യേശുക്രിസ്തു തന്നെ തന്നെ ഉപമിച്ചിട്ടുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ അതിനടയാളം ലഭിക്കുകയില്ല. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും. നിനവേക്കാർ ന്യായവിധിയിൽ ഈ തലമുറയോട് ഒന്നിച്ച് എഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും.
അവർ യോനായുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ. ഇതാ ഇവിടെ യോനായിലും വലിയവനെന്ന് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. യോനായ്ക്കുണ്ടായ അനുഭവം യേശുക്രിസ്തുവിൻ്റെ മരണം, ശവസംസ്കാരം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയുടെ ഒരു പ്രതീകമായിട്ട് വേണം നാം മനസ്സിലാക്കുവാൻ. സത്യത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗമെന്ന് പറയുന്നത് നിനവാക്കാരുടെ അനുതാപം തന്നെയാണ്. യഹൂദേതരായ സകല ജനവർഗങ്ങളെക്കുറിച്ചുള്ള സ്നേഹവാനായ ദൈവത്തിൻ്റെ പരമമായ കരുണയും വാത്സല്യവും കരുതലും പുതിയ നിയമത്തിൽ മാത്രം വെളിപ്പെടുന്ന ഒരു ചിന്തയല്ല. ക്രിസ്തുവിന് ഏഴ് ശതാബ്ദങ്ങൾക്ക് മുമ്പ് അസീറിയൻ ജനതയ്ക്കുള്ള ഒരു മാനസാന്തര സന്ദേശം ദൈവം യഹൂദ പ്രവാചകനായ യോനയുടെ പക്കൽ ഭരമേൽപ്പിച്ചു. എങ്കിലും ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയാണ് സ്വർഗസ്ഥനായ ദൈവം ആഗ്രഹിക്കുന്നതെന്ന സത്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ സത്യത്തെ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം ദൈവജനത്തിൻ്റെയും ദൈവത്തിൻ്റെ പ്രവാചകന്മാരുടെ ഹൃദയം അന്ധമായി തീർന്നുപോയി. തിരുവെഴുത്തിൽ ഉടനീളം നോക്കിയാലും സർവ്വജനങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ഏറ്റവുമധികം വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണ് യോന പ്രവചനം. എന്നാൽ യോന പ്രവചനത്തിൽ വെളിപ്പെട്ടു വരാതിരുന്ന രക്ഷയുടെ വലിയ മാനങ്ങൾ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിലൂടെയാണ് ലോകത്തിന് വെളിപ്പെട്ടത് എന്നുകൂടി നാം തിരിച്ചറിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.